ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ധനവാനും ലാസറും, ഇതാണ് ഈ ഭാഗത്തിലെ ഉപമ. ഈശോ പറഞ്ഞ കഥകളിൽ, ഉപമകളിൽ ലൂക്ക സുവിശേഷകൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു ഉപമയാണ് ഈ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ, അല്ലെങ്കിൽ ഒരു കഥ. നമ്മൾ ഈ കഥ വായിക്കുമ്പോൾ ഇതിന് ഉള്ള ചില പ്രത്യേകതകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇതിന് രണ്ട് ലൊക്കേഷൻസ് ഉണ്ട്. ഒന്ന് ഭൂമിയിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഉള്ളത്, രണ്ട് മരണാനന്തരം ലാസർ അബ്രാഹത്തിൻ്റെ മടിത്തട്ടിലും ധനവാൻ നരകത്തിലും. അങ്ങനെ ഒരു രണ്ട് ലൊക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും അതിനകത്ത്. രണ്ടല്ലെങ്കിൽ മൂന്നെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത, നമ്മൾ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കുറ്റകൃത്യം അല്ലെങ്കിൽ വളരെ ഗൗരവമേറിയൊരു പാപമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒരാൾ നരകത്തിൽ പോയി കിടക്കുന്നതായിട്ടൊക്കെ ഈശോ ഒരു കഥ പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിലേക്ക് പോയ മനുഷ്യൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, ലാസർ. ദൈവം മാത്രം സഹായമായിട്ടുള്ളവനെന്നാണ് എലിയാസർ എന്ന വാക്കിനർത്ഥം. നമ്മൾ ഓർക്കണം, ഈശോ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥയിലും ഈ കഥയിൽ ലാസർ എന്ന കഥാപാത്രമല്ലാതെ വേറെ ഒരു കഥയിലും ഒരു കഥാപാത്രത്തിനും ഈശോ പേര് കൊടുത്തിട്ടില്ല. അങ്ങനത്തെ പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതായത് ദുരിതമനുഭവിക്കുന്നവൻ, തിരസ്കരിക്കപ്പെട്ടവൻ, മാറ്റി നിർത്തപ്പെട്ടവൻ, അതിരുവൽക്കരിക്കപ്പെട്ടവൻ, ആ കഷ്ടതകളിലൂടെ കടന്നുപോയവനെ എനിക്ക് വ്യക്തിപരമായി അറിയാം. ഇതാണ് ഈശോ അയാളുടെ പേര് ഈ ഒരു കഥയിൽ മാത്രമേ പേരുള്ളൂ എന്നുള്ളത്. നമ്മൾ ധൂർത്തുപുത്രൻ്റെ കഥ പറയുമ്പോഴത്തേക്ക് ഒരപ്പനെ പറയുന്നുണ്ട്, രണ്ട് മക്കളെ പറയുന്നുണ്ട്, പേരില്ല. പിന്നെ നമ്മൾ നല്ല സമരിയാക്കാരൻ്റെ കഥ പറയുന്നു. നല്ല സമരിയാക്കാരനെന്ന് പറയുന്നത് പക്ഷേ പേരില്ല. പേര് പറയാത്തതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ വ്യക്തമായിട്ടും പേര് പറയുകയാണ്, ദൈവം മാത്രം സഹായമായിട്ടുള്ളവൻ, എനിക്കവനെ വ്യക്തിപരമായി അറിയാം, ദൈവത്തിന് അവനെ വ്യക്തിപരമായി അറിയാം, ഈ കഷ്ടപ്പെടുന്നവനെ ദൈവത്തിന് വ്യക്തിപരമായി അറിയാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ ധനവാൻ പുറന്തള്ളപ്പെടുക. ഇനി ഭാഗം വായിക്കുമ്പം നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥന പെട്ടെന്ന് ഓർമ്മ വരും. ഈ കുമ്പസാരത്തിലുള്ള ജപം നമ്മൾ ദിവ്യബലി ആരംഭിക്കുമ്പോഴേക്കും നമ്മൾ ചൊല്ലുന്നുണ്ട്, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. ഇപ്പം സത്യത്തിൽ ഈ അതിൻ്റെ ഒരു ഗ്രേഡിങ് നമുക്ക് കാണാൻ സാധിക്കും. വിചാരത്താലുണ്ടാകുന്ന പാപം വാക്കാൽ ഉണ്ടാകുന്ന പാപമായി മാറും, പിന്നീട് പ്രവൃത്തിയായി അത് പരിണമിക്കും. അപ്പം ഇങ്ങനെ ഗ്രേഡ് കൂടി കൂടി വരികയാണ്. വിചാരം, വാക്ക്, പ്രവൃത്തി. അതിനേക്കാൾ വലുതായിട്ടാണ് ഉപേക്ഷയാൽ എന്ന പാപം ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രേഡിങ് സിസ്റ്റത്തിൽ നമ്മളിത് വാക്കുകയാണെങ്കിൽ വിചാരത്താലുള്ള പാപം, വാക്കാൽ, പ്രവൃത്തിയാൽ, ഉപേക്ഷയാൽ. അപ്പം ഉപേക്ഷയാലുള്ള പാപം എല്ലാ പാപങ്ങളേക്കാൾ വലിയ പാപമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ആ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്ന് പറയപ്പെടുന്നതാണ് നിൻ്റെ രക്ഷയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ ഈശോ പഠിപ്പിക്കുന്ന അതിനോട് സമാനത പുലർത്തുന്നൊരു പാഠം.
ഒരാൾ ചെയ്യാൻ സാധിക്കാമായിരുന്ന നന്മയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുഷ്ടതയായി പരിഗണിക്കപ്പെടുന്നു. നമ്മൾ ഓർക്കണം, നമ്മളിപ്പോൾ നമ്മളായിരിക്കുന്നൊരവസ്ഥ, ജീവിത സാഹചര്യം, നമുക്ക് ഒരു പക്ഷേ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു സുരക്ഷിതമായ സമ്പദ് വ്യവസ്ഥ, ഒരു നമുക്കൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്ന് വെച്ചു, ഒരു സുരക്ഷിതമായൊരു സാമ്പത്തിക സ്ഥിതിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരാളെ സഹായിക്കാൻ പറ്റും. അതാണ് ഈ ഭാഗം നമ്മൾ വായിക്കുന്നത്. ഇനി നമ്മളിനി ഒരു പൊസിഷനിലിരിക്കുന്നു, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, ഗവൺമെൻറ് തലത്തിലാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും അല്ലാതെയൊക്കെ നമുക്കെന്തൊരു ഉത്തരവാദിത്വത്തിൽ നമ്മളിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ ഇരിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു നന്മവൃത്തി ചാരിറ്റി എന്നൊക്കെയുണ്ട്. നമുക്ക് ഇത്രയും മനുഷ്യരെയൊക്കെ സഹായിക്കാൻ പറ്റും. നമ്മളതിങ്ങനെ വളരെ പ്ലാൻഡായിട്ട് അതിനെ ഫോക്കസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത്ര പേരെ സഹായിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ വേണ്ട, നമുക്കുള്ള ലാഭത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, ആരെയും സഹായിക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ വളരെ പേരിനുള്ള സഹായങ്ങൾ മാത്രമൊക്കെ നൽകിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ധനവാന്റെ രീതി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ കത്തോലിക്കാ സഭ ഇങ്ങനെ പേരിന് സഹായിക്കാൻ വേണ്ടിയുള്ളതല്ല. ഞാനെപ്പോഴും ഓർക്കും, നമ്മുടെ പല രൂപതകളിലും, നമ്മുടെ കേരളത്തിൽ ഒക്കെ തന്നെ പല രൂപതകളിലും പല സ്ഥാപനങ്ങളിലും ചാരിറ്റി രീതിയിലാണ്, ചാരിറ്റി ഓർഗനൈസേഷൻ എന്ന രീതിയിലാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. സ്കൂളുകളോ ഹോസ്പിറ്റലുകളോ മറ്റ് സ്ഥാപനങ്ങളൊക്കെ തന്നെ. പക്ഷേ അതിന് ഗവൺമെൻറ് ഒരു മാർജിൻ വെച്ചിട്ടുണ്ട്. ഇത്ര ചാരിറ്റിയെങ്കിലും ഒരു വർഷം ഇത്ര നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഇത്ര പേഴ്സൻറ്റേജ്, ഇത്ര അതായത് ഇത്ര തുക, ആവറേജ് ഇത്ര തുകയ്ക്കുള്ള ചാരിറ്റി നിങ്ങൾ ചെയ്യണം. പക്ഷെ നമ്മൾ ആ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന മാർജിൻ്റെ പകുതിയുടെ പകുതി പോലും നമ്മൾ ചാരിറ്റി ചെയ്യുന്നില്ല എന്നുള്ളതാണ് കത്തോലിക്കാ സഭയുടെ വലിയൊരു തിന്മ, പരാജയം. അതായത് ഗവൺമെൻറ് അല്ല നിശ്ചയിക്കേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ ഒരു മാർജിൻ പറയുന്നു, നമ്മൾ ചാരിറ്റി ഓർഗനൈസേഷനായിട്ട് മുന്നോട്ട് പോകാൻ ടാക്സിൽ നിന്ന് ഒഴിവാക്കാനായിട്ടൊക്കെ അങ്ങനെ ഒരു മാർജിൻ പറയുന്നുണ്ടെങ്കിൽ ആ മാർജിൻ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞങ്ങൾ ചാരിറ്റി ചെയ്യും എന്ന നിലപാടോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതാണ്. അപ്പോൾ ആ ഗവൺമെൻറ് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചാരിറ്റി ചെയ്യാൻ തുടങ്ങിയത്, ഈശോ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ ആ ഒരു ബോധ്യത്തോടു കൂടി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന് പകരം ഗവൺമെൻറ് ഈ കുറഞ്ഞത് ഇത്രയെങ്കിലും ചാരിറ്റി നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്ന മിനിമം ചാരിറ്റിയുടെ പകുതിയിൽ താഴെ നിൽക്കുന്ന ചാരിറ്റി, പകുതിയുടെ പകുതിയിൽ താഴെ നിൽക്കുന്ന ചാരിറ്റിയിൽ മാത്രമൊക്കെ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നോർമലായിട്ടുള്ള പേയ്മെൻറ്റ്സൊക്കെ ചാരിറ്റിയിലേക്ക് അടിച്ചു കയറ്റി വെട്ടിക്കയറ്റി ഇങ്ങനെ സെറ്റ് ചെയ്ത് ആ ചാരിറ്റി ആക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ഗതികെട്ട എന്നല്ല, ഒരു വളരെ ഹീനമായ സ്പിരിച്വലി ഒരു സ്പിരിച്വൽ ഫ്രോഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ആത്മീയമായൊരു തട്ടിപ്പാണത്. ആ രീതിയിലൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സന്യാസ സഭകളിലും രൂപതകളിലും നമ്മുടെ മതപരമായ സ്ഥാപനങ്ങളിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റു മതങ്ങളിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവർ അതിനകത്ത് ചാരിറ്റിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഒരു ചാരിറ്റിയിൽ കാണിക്കുന്ന തട്ടിപ്പുകൾ എന്ന് പറയുന്നത് ക്രിസ്തുവിനെ നേരിട്ട് തട്ടിപ്പ്, ക്രിസ്തുവിനെ എതിരെ നേരിട്ട് നടത്തുന്ന തട്ടിപ്പുകളാണ്. അതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വരും. നമ്മളിങ്ങനെ പലതും ഇങ്ങനെ എഴുതി കയറ്റി വിടുന്നതായ ചാരിറ്റികൾ കിട്ടും. എന്താണെങ്കിലും ഈ സുവിശേഷ ഭാഗത്ത് വ്യക്തമാക്കുന്നൊരു വസ്തുതയുണ്ട്. ഉപേക്ഷയാലുള്ള പാപം, അതാണ് ഏറ്റവും ഗൗരവമുള്ള പാപം. നിൻ്റെ വിചാരത്തിൽ പാപങ്ങളുണ്ടാവുന്നുണ്ട്, ഓക്കെ, അതിനേക്കാൾ വലുതാണ് നിൻ്റെ അത് വളർന്ന് വളർന്ന് നിൻ്റെ വാക്കായി മാറുന്നത്. അതിനേക്കാൾ ഗൗരവമുള്ളതാണ് ആ വാക്ക് മാറി പ്രവൃത്തിയായി മാറുന്നത്. അതിനേക്കാൾ ഗൗരവമുള്ളതാണ് നിൻ്റെ ചെയ്യാൻ സാധിക്കുമായിരുന്ന നന്മകളിൽ നിന്ന് നീ ഒഴിഞ്ഞു നിന്നു എന്ന് പറയപ്പെടുന്നത് ഉപേക്ഷയാലുള്ള പാപം. ഈ പാപത്തെ ഗൗരവപരമായി കണ്ടുകൊണ്ട് അയാൾ നരകത്തിലേക്ക് പോകുന്ന ഒരു കഥയാണ് ഈശോ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അവസാന വരി 31-ാമത്തെ വാക്യം, 16-ാമത്തെ 31-ാം വാക്യം ശ്രദ്ധേയമാണ്. ആ വാക്യത്തിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്: ഈ നരകത്തിൽ കിടക്കുന്ന ധനവാൻ ദൈവത്തോട് വിളിച്ചു പറയുക, അബ്രാഹത്തിനോട് വിളിച്ചു പറയുകയാണ്. ദൈവത്തോടല്ല, അബ്രാഹത്തിനോട് വിളിച്ചു പറയുക, അബ്രാഹമേ, ഈ എനിക്ക് സഹോദരന്മാർ നാട്ടിലുണ്ട്, അവർ മരിച്ചിട്ടില്ല. ഈ ദരിദ്രൻ, ഈ ലാസർ അവിടെ ചെന്ന് ഇതാ ഗതിയെന്ന്, മരിച്ചു കഴിഞ്ഞാൽ ഇതാ ഗതിയെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. അവരെങ്കിലും ഇവിടെ വരാതിരിക്കുമല്ലോ, അവരെങ്കിലും രക്ഷപ്പെട്ടു പോകുമല്ലോ. അപ്പോൾ അബ്രഹാം തിരിച്ച് പറയുന്നുണ്ട്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ. അപ്പോൾ ഇയാൾ പറയാം, അങ്ങനെയല്ല പിതാവായ അബ്രഹാമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ മാനസാന്തരപ്പെടാൻ സാധ്യതയുണ്ട്. മരിച്ചവരിൽ നിന്നും ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ മാനസാന്തരപ്പെടാൻ സാധ്യതയുണ്ട്. ഈ മരിച്ചവരിൽ നിന്ന് ഒരുവൻ എന്ന് പറയുന്നത് ആ കഥ പറഞ്ഞ് ഈശോ പോവുകയാണ്. പക്ഷേ നമ്മൾ ഓർക്കണം, മരിച്ചവരിൽ നിന്ന് ഒരുവൻ വരിക എന്ന് പറയുന്നത് ഈശോനെ ഇൻഡയറക്റ്റായിട്ട് കഥ പറയുന്നത്. അപ്പോൾ അബ്രഹാത്തിന്റെ മറുപടിയാണ് രസകരം. അബ്രഹാം അവരോട് പറയുക, മോശയും പ്രവാചകന്മാർ, അതായത് ബൈബിൾ അവരുടെ കയ്യിലുണ്ട്, മോശയും പ്രവാചകൻ തോറാ നബിയും ബൈബിൾ അവരുടെ കയ്യിലുണ്ട്. അത് അവർ വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ വചനം കേട്ട് മനസ്സിലാക്കി അവർ തിരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്തി ചെന്നാലും അവർ തിരുത്താൻ പോകുന്നില്ല, അവർക്ക് ബോധ്യം ഉണ്ടാകാൻ പോകുന്നില്ല, അവരങ്ങനെയൊക്കെ തന്നെ ജീവിക്കും. അപ്പോൾ ഈശോ ഉയർത്തെഴുന്നേറ്റ് അവരുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് കാരുണ്യപ്രവൃത്തിയെക്കുറിച്ച് അവരോട് പ്രസംഗിച്ചാലും അവർക്കിനി ഇത് പിടികിട്ടാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അതവർ മനസ്സിലാക്കിയിട്ടില്ല. വചനത്തിലൂടെ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരുണ്യപ്രവൃത്തി, സ്വയം മറന്ന് മറ്റുള്ളവനെ സഹായിക്കാനായിട്ട് ഈശോ നമ്മളെ ഓർപ്പിക്കുന്ന കാരുണ്യപ്രവൃത്തി, അതിൻ്റെ ലെവലേശം നമ്മൾ തൊട്ടുപോലും നോക്കാതിരുന്നിട്ട് ഈ ഉദ്ധിതനെ പിടികിട്ടും എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റി. ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്ന ഈശോയെ നമുക്ക് പിടികിട്ടാൻ പോകുന്നില്ല. കാരണം നമുക്ക് വചനമനുസരിച്ച് നമ്മൾ കാരുണ്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല. വചനമനുസരിച്ച് കാരുണ്യത്തിൽ ഏർപ്പെടാത്തവൻ ക്രിസ്തു പറയുന്ന ഒരു മൂല്യങ്ങളും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇതാണ് ഈ സുവിശേഷം നൽകുന്ന വളരെ മനോഹരമായൊരു ചിന്ത. ഈശോ ഒരുപാട് മൂല്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദ്ധിതനായ ഈശോ ഒരുപാട് മൂല്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഉദ്ധിതനായ ഈശോയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്ന വചനവും ദിവ്യകാരുണ്യവും. അതിലൂടെ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഇഷ്ടംപോലെ നല്ല ക്രിസ്തുവിൻ്റെ പാഠങ്ങൾ ആകുന്ന മൂല്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ബൈബിൾ ഉപയോഗിച്ച് ബൈബിളിനകത്തൂടെ കേട്ട കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ മനസ്സാകുന്നില്ലെന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ ഈശോ പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ നന്നാകാൻ പോകുന്നില്ല. നമ്മൾ സാധാരണ തമാശയ്ക്ക് പറയില്ലേ, ഇനി ദൈവം തമ്പുരാൻ എന്ന് പറഞ്ഞാൽ പോലും അവൻ നന്നാവത്തില്ലെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവം. അതാണ് നമ്മൾ ഈ കഥ അങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഈശോ പറഞ്ഞ കഥകളിലെ ഏറ്റവും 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 നല്ല കഥകളെന്നൊക്കെ, എല്ലാം നല്ല കഥകൾ തന്നെയാണ് ഈശോ പറഞ്ഞതാണ്. പക്ഷേ അതിനകത്തുനിന്നൊരു ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള കഥകളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു 3-4 എണ്ണം അല്ലെങ്കിൽ 4-5 എണ്ണം ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കഥയായത് ഈശോ തന്നെ അതിന് വലിയ പ്രാധാന്യം കൊടുത്താണ് ആ കഥ പറഞ്ഞേക്കുന്നത് തന്നെ. നമുക്ക് ഈ സുവിശേഷ ഭാഗം ധ്യാനിക്കുമ്പം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: ഉപേക്ഷയാൽ ഉള്ള പാപം, ചെയ്യാൻ സാധിക്കുമായിരുന്ന നന്മ വേണ്ടെന്ന് വെക്കുന്നു എന്ന പാപം, അതാണ് ക്രിസ്തുവിൻ്റെ കണ്ണിലെ ഏറ്റവും ഗൗരവമുള്ള പാപമെന്ന ബോധ്യത്തിലായിരുന്നു കൊണ്ട് നമുക്ക് നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും ഉത്തരവാദിത്തങ്ങളിലുമായിരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന നന്മയൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള ശ്രമത്തിലേർപ്പെടാം. അതുവഴി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. തപസ് ഫലമുള്ളതാക്കി തീർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.